ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്ലാസ്റ്റിക് വളർന്നു വരുന്ന ഭീകരൻ എന്ന വിഷയത്തെക്കുറിച്ചുള്ള എന്റെ ചിന്തകൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. മരണമില്ലാത്ത മരണം വിതയ്ക്കുന്ന ഭീകരൻ. പ്ലാസ്റ്റിക്കിന് ഈ വിശേഷണം നൽകുന്നതാകും ഉത്തമം. കത്തിച്ചു കളഞ്ഞാൽ വായുമലിനീകരണം, മണ്ണിലെറിഞ്ഞാലോ പരിസ്ഥിതി നാശം. ആധുനിക ലോകത്തിൽ ഏറ്റവും അധികം തലവേദന സൃഷ്ടിക്കുന്നതാണ് പ്ലാസ്റ്റിക്കിന്റെ സംസ്കരണ വിഷയം. ഇന്നത്തെ ലോകത്ത് ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ പോലും ഒഴിവാക്കാനാവാത്ത വസ്തുക്കളിലൊന്നായി പ്ലാസ്റ്റിക് മാറിക്കഴിഞ്ഞു. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും കഴിഞ്ഞ വർഷങ്ങളിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗത്തിലുണ്ടായ ക്രമാതീതമായ വർധനവ് ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഒഴിവാക്കാനാകുന്ന ഈ വില്ലനെ പക്ഷേ താരപരിവേഷം ചാർത്തി അകത്തളത്തിൽ ആനയിക്കാനാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. പ്രകൃതിയോടിണങ്ങാത്ത, മണ്ണിനോട് ചേരാത്ത ഖരമാലിന്യങ്ങളാണ് പ്ലാസ്റ്റിക്കുകൾ. അമിതമായാൽ അമൃതും വിഷം എന്ന ചൊല്ലിനെ അനുസ്മരിപ്പിക്കും വിധം പ്ലാസ്റ്റിക്കിന്റെ അമിതമായ ഉൽപാദനവും ഉപയോഗവും ഭൂമിക്ക് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ജൈവ പ്രക്രിയയ്ക്ക് വിധേയനാകാതെ എത്രനാൾ വേണമെങ്കിലും മണ്ണിനടിയിൽ കിടക്കുവാൻ പ്ലാസ്റ്റിക്കിന് കഴിയും. പരിസ്ഥിതി നാശത്തിന്റെ വികൃത മുഖങ്ങളാണ് ഈ ഭീകരനിൽ നിറഞ്ഞു നിൽക്കുന്നത്. ലോകത്തിലാകമാനമുള്ള പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരിശോധിക്കുകയാണെങ്കിൽ ഭാരതം ഇന്ന് തീർത്തും അസുരക്ഷിതമായ ഒരു സ്ഥിതിയിലാണ്. 2006-ലെ കണക്കനുസരിച്ച് ഏകദേശം 6 ദശലക്ഷം ടണ്ണിനോടടുപ്പിച്ച് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഭാരതീയർ ഉപയോഗിക്കുന്നുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം 8 മടങ്ങിലധികം വർദ്ധിച്ചിരിക്കുന്നു. സമസ്ത മേഖലകളിലും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ സാന്നിധ്യം നമുക്ക് കാണാനാകും. കാഴ്ചയിലെ ഭംഗിയും എളുപ്പമേറിയ വൃത്തിയാക്കലും എല്ലാറ്റിനും ഉപരി വളരെ കുറഞ്ഞ വിലയുമാണ് പ്ലാസ്റ്റിക്കിന്റെ ആകർഷണ ഘടകങ്ങൾ. കനം കുറഞ്ഞ 50 പൈസ കവർ മുതൽ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടുന്ന വലിയ വലിയ സാധനങ്ങൾ വരെ ഇന്ന് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ്. യാതൊരു കാരണത്താലും നശിക്കുകയില്ലെന്ന പ്ലാസ്റ്റിക്കിന്റെ പ്രതിരോധ ഭാവം ഇന്ന് വളരെയധികം ചോദ്യങ്ങൾ പല ദേശത്തും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ കടലിൽ കൊണ്ടുപോയി തള്ളുന്ന ധാരാളം രാജ്യങ്ങളുണ്ട്. കടലിലെ ആവാസ വ്യവസ്ഥയെ ഇത് തീർത്തും ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക, ഇതാണ് പ്ലാസ്റ്റിക് സൃഷ്ടിക്കുന്ന വിപത്തുകൾക്കെതിരെ നമുക്ക് ചെയ്യാനാകുന്നത്. തുടക്കത്തിൽ പ്ലാസ്റ്റിക് ഉപയോഗം ഇല്ലാതാക്കുക എന്നത് അസംഭവ്യമായി തോന്നുമെങ്കിലും ദൃഢനിശ്ചയത്തിലൂടെയും കൂട്ടായ്മയിലൂടെയും അത് സാധ്യമാണ്.
പ്ലാസ്റ്റിക് ഉപയോഗം ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കുവാനായാൽ അതിന്റെ ഉൽപാദനത്തിലും ഗണ്യമായ മാറ്റം സംഭവിക്കും. ഇന്ന് പല രാജ്യങ്ങളിലും റോഡ് ടാർ ചെയ്യുന്നതിനായി പ്ലാസ്റ്റിക് വസ്തുക്കൾ സംസ്കരിച്ചെടുക്കുന്നുണ്ട്. അലക്ഷ്യമായി പ്ലാസ്റ്റിക് സാധനങ്ങൾ മണ്ണിൽ വലിച്ചെറിയാതിരിക്കുക. കാരണം പ്ലാസ്റ്റിക് മണ്ണിനടിയിൽ നശിക്കാതെ കിടക്കുന്നത് നിമിത്തം വൃക്ഷങ്ങളുടെ വേരോടൽ തടസ്സപ്പെടുന്നു. മഴവെള്ളം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിനെ പ്രതിരോധിക്കുന്നു. പരിസ്ഥിതി സന്തുലനത്തെ തകിടം മറിക്കുന്നു. തീർച്ചയായും പ്ലാസ്റ്റിക്കിന് പകരം വെക്കാനാകുന്ന പ്രകൃതിദത്തമായ ധാരാളം വസ്തുക്കൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നിത്യോപയോഗത്തിന് അത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. അണിചേരാം, പ്രവർത്തിക്കാം പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിനായി. നന്ദി, നമസ്കാരം.